വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭാരത് സർക്കാർ യുവജനകാര്യ മന്ത്രാലയവും my Bharat പ്ലാറ്റ്ഫോറവും ശാന്തിഗിരി ആശ്രമവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വികസിത ഭാരതം ലഹരിമുക്ത യൗവനം ക്യാമ്പയിന്റെ ജില്ലാതല യുവജന സംഗമം തെയ്യാല ശാന്തിഗിരി ആശ്രമത്തിൽ നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആശ്രമ ജില്ലാ കോർഡിനേറ്റർ ചുമതല വഹിക്കുന്ന സ്വാമി മുക്തചിത്ത ജ്ഞാന തപസ്വി ഭദ്രദീപം കൊളുത്തി ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ഒ പി പത്മസേനൻ പദ്ധതി വിശദീകരണം നടത്തി. യുവാക്കളിലെ ലഹരി ഉപയോഗത്തിലെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ താനൂർ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ കെ സലേഷ് ക്ലാസ് എടുത്തു. വികസിത ഭാരതത്തിൽ യുവജനങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം യാസ്മിൻ അരിമ്പ്ര, നന്നമ്പ്ര പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി കുഞ്ഞിമൊയ്തീൻ, നന്നമ്പ്ര പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി കെ റൈഹാനത്ത്, ഉസ്താദ് നൌഷാദ് കോറാട് എന്നിവർ സംസാരിച്ചു. വി സുദർശൻ മോഹനൻ, ലേഖ വള്ളിക്കുന്ന്, ഗുരുദത്തൻ, എം പ്രജീഷ്, ജനദത്തൻ, വിശാൽ എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tanur.